Hello, good morning. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ട്രിപ്പായിരുന്നു അല്ലേ കാവ്യേ? ഇന്നലെ രാത്രി ഉറങ്ങുമ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് പ്ലാൻ ചെയ്തതാണ്. നമ്മുടെ പുലാപ്പറ്റ മോക്ഷത്തുകാവ് ശിവക്ഷേത്രത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനും കാവ്യ അമ്മയും കൂടെ രാവിലെ ഇവിടേക്ക് വന്നു. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് തൊഴുത് കഴിഞ്ഞു. അപ്പോൾ വ്ളോഗ് എടുക്കണമെന്നൊന്നും വിചാരിച്ചല്ല, പക്ഷേ ഇവിടുത്തെ ആംബിയൻസ് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളെ കാണിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത്. ആക്ച്വലി ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ജസ്റ്റ് ഇവിടുത്തെ ഒരു ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ആക്ച്വലി ഇവിടെ ഫുള്ള് ഇങ്ങനെ ഒരു കാട് പോലത്തെയാണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്തറിയോ, ഇവിടെ ഫുള്ളും വവ്വാലാണ്. ഏത് മരം എടുത്ത് നോക്കിയാലും ഫുൾ കംപ്ലീറ്റ് വവ്വാൽ കണ്ടോ. അപ്പോൾ ഭയങ്കര അടിപിടിയും കാര്യങ്ങളൊക്കെയാണ് രാവിലെ തന്നെ. അപ്പോൾ നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ. ഇത് വേറൊരു തരത്തിലുള്ള വവ്വാലാണ് കേട്ടോ. കണ്ടോ സൗണ്ട് കണ്ടോ? വിശക്കണോ കാവ്യക്ക്? കാവ്യക്ക് അമ്പലത്തിൽ കയറിയ വിശക്കും. ഫുള്ള് പൂക്കളും. അപ്പോൾ നമ്മളിവിടെ ഏകദേശം രാവിലെ ഒരു 6:30-ക്ക് എത്തിയിട്ടോ. അപ്പോൾ സമയം കറക്റ്റ് ഒരു 6:45 ആയിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ഫോൺ അലൗഡ് ആണോ എന്ന് അറിയാത്തത് കൊണ്ടാണ് നമ്മൾ സ്റ്റാർട്ടിങ് ഒന്നും എടുക്കാതിരുന്നത് കേട്ടോ. ഇത് നമ്മുടെ അമ്പലത്തിന്റെ ബാക്ക് സൈഡാണ്. ഇവിടെയൊക്കെ വെറൈറ്റി വെറൈറ്റി പൂക്കളുണ്ട്. മമ്മിയെ കൊണ്ടുവന്നാണെങ്കിൽ മമ്മി ഇതിന്റെയൊക്കെ കൊമ്പൊടിച്ചിട്ട് പോയിട്ടുണ്ടാവും. അങ്ങോട്ട് പോവാം, ഉള്ളിലേക്ക് പോവാം. എന്നിട്ട് നമ്മൾ പഴയ സിനിമയിലൊക്കെ ഈ മറ്റേ പ്രേതത്തിന്റെ സിനിമ ഉണ്ടാവില്ലേ കവിയെ, അതിലൊരു ആംബിയൻസ് ഇല്ലേ? ഈ ആകാശഗംഗ സിനിമയിലൊക്കെ ഒരു ഇതുപോലൊരു കാവൊക്കെ കാണിക്കില്ലേ? സത്യമായിട്ടും എനിക്കിത് കണ്ടപ്പോൾ ഞാൻ ആദ്യം ആ ഒരു ലൊക്കേഷനാണെന്ന് വിചാരിച്ച്. ഇവിടെ ഓരോ പ്രതിഷ്ഠയ്ക്കും ഓരോ ഐതിഹ്യങ്ങളുണ്ട്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. ഇവിടെ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ബോർഡ് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഈ ഒരു മരം പണ്ടത്തെ ഒരു മഹർഷിക്ക് ശാപം കിട്ടിയ ഒരു മരമാണ്. അപ്പോൾ അതാണ് ഈ മരം. അപ്പോൾ മന്ദാരമായിട്ടും വഹ്നി മരമായിട്ടും ശപിച്ചിട്ട് നമ്മൾ ഈ ഒരു ചുറ്റും എന്താണ് ഈ ഒരു മരത്തിൻ്റെ ചുറ്റും നമ്മൾ വലം വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അപവാദങ്ങൾ, കളിയാക്കലുകളൊക്കെ ഇല്ലേ, നമ്മളിങ്ങനെ പലരും കളിയാക്കുക, നമ്മളെ പരദൂഷണം പറയുക, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് വരുന്ന ആ നെഗറ്റീവ്, നമുക്ക് വരുന്നതല്ല നമ്മളുടെ അടുത്ത് വന്നിരിക്കുന്ന നെഗറ്റീവ് തോട്ട്സൊക്കെ മാറുന്നതാണ് ഈ ഒരു മരത്തിനെ വലം വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ.
നമ്മൾ പരദൂഷണം ചെയ്തത്
ഈശ്വരാ, എന്നെ പരദൂഷണം പറയണേ എല്ലാവർക്കും കാവ്യ നല്ലത് മാത്രം വരുത്തട്ടെ, ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുള്ളൂ.
ഇത് തന്നെയാണെന്ന് എനിക്കറിയാം.
അല്ലേ, ഞാൻ നല്ലത് വരട്ടെ എന്നല്ലേ പ്രാർത്ഥിച്ച്. എന്നെ പരദൂഷണം പറയണ എല്ലാവരും നന്നായിരിക്കണേ ഭഗവാനെ, എനിക്ക് അത്രേ വേണ്ടുള്ളൂ.
ഇത്
അപ്പം ഇതാണ് ആ മരം കേട്ടോ, വഹ്നി മരം. പിന്നെ ഇതൊക്കെ എന്താണ്, ഇതൊക്കെ സൈഡാണ്, ഈ പ്രതിഷ്ഠയുടെ സൈഡാണ്. ഇങ്ങനെ പന, കവി, ഇതിലാണ് പണ്ടത്തെ യക്ഷി ഒളിഞ്ഞ് മിണ്ടാതിരിയില്ല, നമ്പൂതിരി നമ്പൂതിരി.
മിണ്ടാണ്ടിരിമാ.
ഇത് രുദ്രാക്ഷ മരം. രുദ്രാക്ഷ മരത്തിൽ രുദ്രാക്ഷയില്ല, പക്ഷെ മൊത്തം വവ്വാല. ഇവിടെ ഒന്നുമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നീ എന്നെ കൊണ്ടുവന്നത്. എന്തായാലും വന്നില്ലേ, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം.
കനാലാണെന്ന് തോന്നുന്നു. കനാലല്ലല്ലോ അല്ലേ?
അറിയില്ല എന്താന്ന് വഴി.
വഴിയാണ്, വഴി. ഇതിൽ കൂടെ ഇറങ്ങിയിട്ട് അതിൽ കൂടെ കയറാൻ.
ഔ എൻ്റെ പൊന്നു കാവ്യേ, ശിവനേ,
കനാലാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല അതെനിക്ക്.
എനിക്കറിയില്ല കേട്ടോ അതെന്താന്ന്. എൻ്റെ അങ്ങടിക്ക് ഫുള്ള് വഴിയൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, കാട് പോലെ നിറച്ചും മരങ്ങളും. നടക്ക്.
ആ, അത് ചപ്പാത്തി ഉണ്ടാക്കണ അല്ല, പിസയുടെ സാധനം.
ആ അമ്പലത്തിൽ ഇനി പിസ ഉണ്ടാക്കണം ഇവിടെ ഉള്ളവർക്ക് പണി. പോടി അവിടുന്ന്. അത് ഈ മരത്തിൻ്റെ എന്തൊക്കെയോ ഇതൊക്കെയാണ്. എൻ്റെ അനിയത്തി ആയതുകൊണ്ട് പറയല്ലോ കേട്ടോ, വാ തുറന്ന മണ്ടത്തരം പൊട്ടത്തരം അല്ലാതെ ഇവിടെ വായിന്ന് വരില്ല. ഇതൊക്കെ ചീനിമുളകോ? അമ്മയും മകളും കക്കാൻ വേണ്ടി വരികയാണല്ലേ. എൻ്റെ അമ്മയതെ എവിടെ പോകുമ്പോഴും ഒരു കവറും കൊണ്ട് വരും. പോകുമ്പോൾ ഉള്ള മരത്തിൻ്റെയും ചെടിയുടെയും കായും പൂവൊക്കെ പറിച്ചിട്ട് പോയി. ഇങ്ങനെ ഇരിക്കാനൊക്കെ ഉള്ളൊരു സ്ഥലം കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ശിവരാത്രിയുടെ ഒക്കെ ടൈമാണ്. ശിവരാത്രിയുടെ ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ പൂവൊക്കെ പണ്ട് ഞാൻ സ്കൂളിലേക്കൊക്കെ തലയിൽ വെച്ചിട്ട് പോയിട്ടുണ്ട്.
തോണ്ടിയുണ്ട് മുകളിൽ.
അമ്മ ഓട്ടോ പിടിച്ച് വന്ന് ഇവിടെ വെള്ളം ഒഴിക്കാൻ വന്നാണ്. ചെടിയിലൊക്കെ വെള്ളം ഒഴിക്കാൻ പറയാണ്. ഏത് ചെടിയിലമ്മ വെള്ളം ഒഴിക്കണ്ട്?
നമുക്ക് നാളേക്കുള്ള ചെടി എന്താ എന്നാ ചേച്ചി ബാ, അതും കൂടെ ചെയ്തിട്ട് വരാം.
എൻ്റെ നാളെ ഏതാണ്? അല്ല ശേ അല്ല, എൻ്റെ നാളിൻ്റെ ചെടി ഏതാണ്?
ഒരു കുടം എടുക്ക്.
അപ്പം അമ്മ പറയണേ നമ്മുടെ നാളിനനുസരിച്ച് എനിക്ക് പച്ച മതി. ആക്ച്വലി ഞാൻ പിച്ചക്കാരിയാണെങ്കിലും പച്ചയാണ് എനിക്കിഷ്ടം.
പ്ലാവ്ട്ടാ.
അപ്പോൾ ഇവിടെ എഴുതിയിട്ടുണ്ട്.
എന്റെ കാഞ്ഞിരം.
അശ്വതി കാഞ്ഞിര.
ഉത്രാടം പ്ലാവ്.
ഉത്രാട പ്ലാവ്.
പ്ലാവ്. ബാ.
ചിത്ര ഏതാണ്? ചിത്ര അതിന് ഏട്ടൻ തന്നെ വരണോ?
ചിത്തിര. ആ.
അപ്പോൾ വേണ്ട ഏട്ടാ, സോറി ഏട്ടാ.
ചിത്തിര ഇല്ലതില്. ചിത്രയാണോ?
ചിത്ര ആ കൂവളം. എന്റേത് പ്ലാവോ? പ്ലാവ്, കാള, കോഴി, മനുഷ്യൻ. ഗൈസ്, അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഏതാ നാളെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിക്കോട്ടോ. അപ്പോൾ നിങ്ങളുടെ നാളൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ പ്ലാവിൽ പോയി വെള്ളം ഒഴിച്ചിട്ട് വരാം. വെള്ളമൊക്കെ റെഡിയാണ്, സെറ്റാണ്. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് സൈഡ്. നമ്മൾ വന്ന ഓട്ടോ ആണ് കേട്ടോ അത്. വേണ്ട, ഇവിടെ ഇങ്ങനെ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഓരോ നാളും അതിൻ്റെ ഓരോ മരവും ഇവിടെ അവർ ഓൾറെഡി നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ തിരയുക, വെള്ളം ഒഴിക്കുക.
മൂന്ന് പ്രാവശ്യമില്ലേ കറങ്ങുക.
ആ
കറങ്ങുമ്പോ തന്നെ ഇങ്ങനെ ഒഴിച്ചൊഴിച്ചൊഴിച്ച് കറങ്ങുക.
ആ എൻ്റെ ഏതാണ്? അശ്വതി അല്ലേ? ഇതവിടെ കുറേ ഉണ്ട്. തൃക്കേട്ട, വെട്ടി.
ഒഴിക്കട്ടെ?
ഒഴിച്ചോ. പോട്ടെ, എൻ്റെ അനിയത്തി അങ്ങനെയെങ്കിലും ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്തല്ലോ. വീട്ടിലുള്ള ഒരു ചെടിക്ക് പോലും അവൾ ഒരു ഇറ്റ് പോലും വെള്ളം ഒഴിക്കാത്തവളാണ്. തല ഇറങ്ങണം. അതെ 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 അതെ. പോട്ടെ. എന്നാ നമ്മൾ കുളിപ്പിച്ചിട്ട് പ്ലാവിനെ ഒന്നും നോക്കിയില്ല, മൊത്തം കുളിപ്പിച്ചു.
എന്റെയും
പ്ലാവിന് വെള്ളം ഒഴിച്ചത് ഉറുമ്പ് കൂട്ടിലാണ് ഈശ്വര. ഞാൻ വെള്ളം
എന്റെ മേലെയും കേറിയിട്ടുണ്ട്.
അമ്മ അങ്ങനെ ടോക്കൺ എടുക്കാൻ വേണ്ടി, നമ്മൾ മുട്ട എടുക്കാൻ വേണ്ടിയിട്ട് ടോക്കൺ എടുക്കാൻ വെയിറ്റിംഗ് ആണ്. അമ്മ കൗണ്ടർ പോലും തുറന്നിട്ടില്ല, പക്ഷെ അമ്മ റെഡിയാണ്. അമ്മ ഒഴിക്കാൻ പോണേ. അമ്മയുടെ നാളെന്ന് പുണർതം.
എന്റെ മുളയാണ് മുള.
മുള മുള
ആ അതന്നെ പറഞ്ഞു മുളയാണെന്ന്.
മുള മുള. ദാ, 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 ദാ.
ഇതിന്റെ ആൾക്കാരൊക്കെ ഒഴിച്ചൊഴിച്ച് പോയിരിക്കണുണ്ടോ? ഇനിയിപ്പോ കുറച്ച് ശിവരാത്രി തിരക്കാണ് അത്ര കാവ്യ.
ഉം, ഉം.
അത് കഴിഞ്ഞ് 10 മിനിറ്റ് ഒഴിയും അത്ര മുട്ട.
ഉം. ചോതി നാള് നീർമരുത് അല്ലേ? മമ്മിയുടെ നാള് ചോതിയാണ്. ചിത്ര കൂവളം. ഏട്ടൻ്റെ നാളിൽ ഞാൻ ഒഴിക്കാൻ പാടില്ല, പാടില്ലേ?
അവനവൻ തന്നെ ഒഴിക്കണം.
ഫുള്ള് ഉറുമ്പ് ഉമ്മ അവിടെയൊക്കെ. അപ്പം ഞങ്ങൾ വെള്ളമൊക്കെ ഒഴിച്ചു കഴിഞ്ഞു. അമ്മ അവിടെ സ്ലോ മോഷനിൽ വരുന്നുണ്ട്. ഇനി നമുക്കിവിടെ ഞങ്ങൾ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞു കേട്ടോ. ഉള്ളിൽ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് മുട്ടിറക്കലുണ്ട്. നമ്മുടെ ദോഷമൊക്കെ മാറാൻ വേണ്ടിയിട്ട് മുട്ടിറക്കലുണ്ട്. അപ്പോൾ മുട്ടിറക്കലിന് ഇപ്പോഴാണ് കൗണ്ടർ ഓപ്പൺ ആയത്. ഇനി പോയി ടോക്കൺ എടുക്കുക, മുട്ടിറക്കുക. ഓക്കെ. അപ്പോൾ എന്തായാലും നല്ല രസമുള്ളൊരു അമ്പലം കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. നല്ലൊരു പോസിറ്റീവ് വൈബാട്ടോ. ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്തറിയോ? ഫുള്ളും വവ്വാല്, വവ്വാലിൻ്റെ ഒച്ചപ്പാടും ബഹളമായിട്ട്. കൊമ്പ് വെച്ചാൽ വരുമോ? വേണ്ട. വാ. ഇതെന്തോ ഒരു വള്ളിയാണ്, ഇത് എനിക്കറിയില്ല, പക്ഷെ ഇത് എവിടെയോ കണ്ടിട്ടുണ്ട് ഈ വള്ളി. ആ ഈ പൂവിൻ്റെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇത് പണ്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ ആ വഴിയിലൊക്കെ ഉണ്ടായിരുന്നു. വാ. ഇത് വെച്ചിട്ടാണ് ഇപ്പോൾ ഫേസ് പാക്ക് ഒക്കെ ഉണ്ടാക്കുന്നത്. യൂട്യൂബിൽ വ്ളോഗൊക്കെ ഉണ്ടല്ലോ, ഈ ഷോർട്ട് വീഡിയോസ്. ഇത് വെച്ചിട്ട് മറ്റേ ഫേസ് പാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. എന്നിട്ട് ഇത് ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ജ്യൂസ് ആയിട്ടൊക്കെ കുടിക്കും. ഇത് ഈ പൂവിനെ അറിയില്ല നിനക്ക്?
ആ നിന്റെ പൂവല്ലേ നീ ഡെയിലി വെക്കാറുള്ളത്?
അന്നിന്റെ പറയ കാട്, കൊടും കാട്. ഇവിടെ പണ്ടത്തെ കുമാരേട്ടാ ചുണ്ണാമ്പുണ്ടോ,
നല്ല കോമഡി.
ചുണ്ണാമ്പുണ്ടോ? സൗണ്ട് നോക്ക്.
ഞാൻ പോണം,
കാവിടെ മുഖം കണ്ടും ഗൈസ്.
ഞാൻ ഫോണിട്ടിട്ട് ഓടുട്ടാ.
കാവിടെ മുഖം. കുമാരേട്ടാ,
എനിക്ക് ആകെ പേടിയുള്ളത് അത് മാത്രമേ ഉള്ളൂ.
കുമാരേട്ടനെ.
അല്ല, പ്രേതം.
ഓ പിന്നെ ബാക്കിയുള്ളതിനൊക്കെ നിനക്ക് ഇഷ്ടമുള്ളൂ. വാ പോട്ടെ, അവൾക്ക് ഒരാളെങ്കിലും പേടിയുണ്ടല്ലോ.
ആ കറക്റ്റ്.
നമ്മുടെ എന്താണ് ഇങ്ങനെ പുച്ഛിക്കണ? ഇപ്പൊ എവിടെ ഇല്ല ചെമ്പരത്തി. ഈ സൈഡിൽ ഫുള്ള് ഇങ്ങനെ കിടക്കുന്ന നോക്ക പൂവ്. ആ ഒരു റീൽസ് എടുക്കാൻ പറഞ്ഞ മാതിരി. അന്നാ വീഡിയോ കട്ട് ചെയ്തോ കുറച്ച് നേരത്തെ റീൽസ്. ഗൈസ്, അപ്പോൾ നമ്മൾ അമ്പലം ഫുള്ളായിട്ട് ചുറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് നേരത്തേക്ക് എനിക്ക് വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. കാര്യം ഇവിടെ നമ്മൾ മുട്ടിറക്കൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ അവിടെ അമ്മയാണെങ്കിൽ കൗണ്ടറിൻ്റെ ഫ്രണ്ടിൽ പോയിരിക്കുന്നുണ്ട് ഫസ്റ്റ് ടോക്കൺ. ഓക്കെ, അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി. ഓക്കെ, അപ്പോൾ നമ്മൾ മുട്ടിറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ടോക്കണൊക്കെ ഒന്നാണ് കിട്ടിയത്. പക്ഷേ അവിടെ ശിവരാത്രിയുടെയൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്തോ സ്പെഷ്യൽ പൂജയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് 9 മണിക്ക് തുടങ്ങേണ്ട മുട്ടറക്കൽ 10:30 തുടങ്ങുമ്പോൾ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുന്നത് ഞങ്ങൾ. അമ്മയ്ക്ക് സന്തോഷമായി. അങ്ങനെ 1.5 മണിക്കൂർ പോസ്റ്റ് അടിച്ചിരിക്കുന്ന ടൈമിലാണ് നമുക്കവിടെ ചൂട് ഇഡലിയും സാമ്പാറും ഫ്രീ ആയി തന്നു ഗൈസ്. അപ്പോൾ അവിടെ അമ്പലക്കാരെന്നെ ഇതാ കാവ്യ ചുക്ക് കാപ്പി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചുക്ക് കാപ്പി നല്ല ഇഡലിയും സാമ്പാറും ഇഡലി പൊടിയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളൊരു പിടി പിടിക്കുകയാണേ. അങ്ങനെ നമ്മളൊരു 11:30 12 മണിയോടെ നമ്മൾ തൊഴുതിറങ്ങിട്ടോ. കാര്യം അവിടെ ശിവരാത്രിയുടെയൊക്കെ സ്പെഷ്യൽ പൂജ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാം ലേറ്റായിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുട്ടിറക്കൽ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷ ടൈമിനേക്കാളും ഒരുപാട് ഡിലേ ആയി. എന്നാലും പോട്ടെ, ചെയ്ത പാപങ്ങൾ അങ്ങനെയെങ്കിലും തീരുമല്ലോ എന്നുള്ള ആശ്വാസത്തിൽ ഞങ്ങൾ മുട്ടിറക്കലൊക്കെ കഴിഞ്ഞു, പ്രസാദമൊക്കെ മേടിച്ചു. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയ്ക്കാണ് വന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കണ്ട ആ ഒരു സീനല്ല ഇവിടെ. ആക്ച്വലി ഒരുപാട് പേര് അനുഗ്രഹം കിട്ടിയവരും അതേപോലെ പ്രാർത്ഥനയിൽ വിശ്വാസത്തോടെ വരുന്നവരൊക്കെ ആയിട്ട് ഒരുപാട് പേര് ആ ഒരു അമ്പലത്തിന് ചുറ്റും ഞങ്ങൾ ഇറങ്ങുന്ന ടൈമിൽ തന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ്, അമ്മയും അനിയത്തിയും ഇടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിയായി, നല്ലൊരു പോസിറ്റീവ് വൈബിലാണ് ഞാൻ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്രണ്ട് സീൻ. ആ ഒരു 12 മണിയാകുമ്പോഴത്തേനും ഈ ഒരു ക്രൗഡും കാര്യങ്ങളും ഇതല്ല ഇതിൽ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയിൽ കയറി വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു വീഡിയോ ആണ്. എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ടെന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.